ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയ ഒരു ചക്കരക്കിഴങ്ങില്ലേ, മധുരക്കിഴങ്ങ് ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയില്ലേ, പിന്നെ സ്വീറ്റ് പൊട്ടോട്ടോ, അതെങ്ങനെ പുഴുങ്ങിയെടുക്കുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം നമുക്ക് കുക്കർ വെക്കുക, കുക്കറിൽ വെള്ളം വെക്കുക. വെള്ളം വെച്ചതിന് ശേഷം നമ്മൾ നെറ്റിട്ട് കൊടുക്കുക. ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ വെള്ളത്തിലിട്ട് പുഴുങ്ങലില്ല ഈ ചക്കരക്കിഴങ്ങ്. പിന്നെ തോലും കളയാറില്ല. തോല് ഞങ്ങൾ കഴിക്കുമ്പോൾ തിന്നും. നല്ല വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി മുറി കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം ആദ്യം കുക്കർ വെച്ചിട്ട് കുക്കറിൽ വെള്ളം വെക്കും. എന്നിട്ട് ഒരു നെറ്റ് ഇറക്കി കൊടുക്കും. ആ നെറ്റ് ആവി വെക്കാൻ നമ്മൾ നെറ്റിൽ ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ ഈ കഷ്ണങ്ങൾ മുറിച്ച ഈ ഇതുണ്ടല്ലോ, എന്താ പറയുക, ചക്കരക്കിഴങ്ങ്, ചക്കര ഞങ്ങൾ ചക്കരക്കിഴങ്ങ് എന്നാണ് പറയൽ, മധുരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടോട്ടോ, പല പേരുണ്ടല്ലോ. അപ്പോൾ അത് മുറിച്ചിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ വെച്ചെടുത്തതിന് ശേഷം പിന്നെ ഉപ്പ് അതിൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുക്കും. അത് ഈ കഷ്ണത്തമ്മൽ ഉപ്പ് നന്നായിട്ട് വിതറി കൊടുത്തു, ആ ഉപ്പ് മതി. പിന്നെ അതിനുശേഷം കുക്കറിൽ ഒരൊറ്റ ഫിസിൽ, കൂടുതലൊന്നും അടിക്കാൻ പാടില്ല, ഒറ്റ ഫിസിൽ നല്ല പാകത്തിന് വെന്ത് വരും. അപ്പോൾ വെള്ളത്തിലിട്ട് കലങ്ങുമില്ല, അതിൻ്റെ പോഷകാംശങ്ങളൊന്നും വെള്ളത്തിൽ നഷ്ടപ്പെടില്ല. നല്ല സാധനമാണിത്. ഷുഗറുകാർക്കും പ്രഷറുകാർക്കും ഒക്കെ പറ്റുന്നൊരു കിഴങ്ങാണത്. കൂടുതൽ തിന്നാലും ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കിഴങ്ങാണത്. നല്ല ടേസ്റ്റുമാണ്. ഇത് ഈ ചിക്കൻ കറിക്ക്, പിന്നെ മീൻ കറിക്ക്.